നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ ഒരു ബോർഡ് കണ്ടപ്പോൾ അത് വീഡിയോ പകർത്തിയതാണ്. ആരോഗ്യ വകുപ്പിൻ്റേതാണ് ഈ ബോർഡ്. അതായത് അതിലെഴുതിയിട്ടുള്ളത് കൂടുംബാസൂത്രണ മാർഗം സ്വീകരിക്കൂ എന്നുള്ളതാണ്. അവിചാരിത ഗർഭധാരണം ഒഴിവാക്കൂ, കുട്ടികൾ തമ്മിലുള്ള പ്രായവ്യത്യാസം കുറഞ്ഞത് മൂന്ന് വർഷമായിരിക്കട്ടെ എന്നാണ് ബോർഡിലുള്ളത്. കുട്ടികൾ തമ്മിലുള്ള പ്രായവ്യത്യാസം കുറഞ്ഞത് മൂന്ന് വർഷമായിരിക്കട്ടെ എന്ന ഒരു ബോധവൽക്കരണ ബോർഡാണ് കണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ ധനമന്ത്രി പറഞ്ഞ ഒരു കാര്യമായിരുന്നു ശിശു ജനന നിരക്ക് കേരളത്തിൽ കുറഞ്ഞു വരുന്നു എന്നുള്ളത്. അതോടൊപ്പം ഏതാനും മാസം മുമ്പ് ഒരു പത്രത്തിൽ കണ്ടത് മലപ്പുറം ജില്ലയിലും ശിശു ജനന നിരക്ക് കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു വാർത്ത കണ്ടിരുന്നു. അവർ ആരോഗ്യവകുപ്പിൻ്റെ കണക്കുകൾ പ്രകാരമായിരുന്നു അന്ന് വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നത്. പ്രായമായവരുടെ എണ്ണം കൂടി വരുന്നു, എന്നാൽ ശിശു ജനന നിരക്ക് കുറഞ്ഞും വരുന്നു. അതിലാണ് ധനമന്ത്രി ആശങ്ക പുലർത്തിയിരുന്നത്. അപ്പോഴാണ് ഈ ബോർഡ് കണ്ടപ്പോൾ അതൊന്ന് വീഡിയോ പകർത്താമെന്ന് കരുതി. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.